പ്രവാസികൾക്കിടയിൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മെയിൻലി ഞാനടക്കമുള്ള ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. അതിൽ മെയിനായിട്ട് ഇപ്പോൾ ഒരുപാട് പേര് ഈ റീസെൻ്റ് ആയിട്ട് തന്നെ നമുക്ക് കാണാം, സ്പെഷ്യലി ആഫ്റ്റർ കോവിഡ് ഒരുപാട് പേര് മരണസംഖ്യ കൂടിയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആൾക്കാർ ഒരുപാട് പേര് മരണപ്പെട്ടു പോകുന്നുണ്ട്.
യങ് അഡൾട്ട്സ് എന്ന് പറയും.
അത് ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് അറ്റാക്ക് എന്നുള്ള ഒരു റീസണാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
ഉം. ഉം.
എന്താണ് അതിൻ്റെ ഒരു ഒരു കാരണം?
ഇപ്പോൾ ഈ ചോദ്യത്തിൽ തന്നെ കോവിഡിൻ്റെ ശേഷം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സംശയമാണിത്, കോവിഡ് ൻ്റെ കൊണ്ടാണോ അല്ലെങ്കിൽ കോവിഡിൻ്റെ വാക്സിൻ കൊണ്ടാണോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നതെന്ന്.
ഓക്കെ,
ആ, ചോദ്യത്തിൽ തന്നെ അത് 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 പ്രതിഫലിക്കുന്നുണ്ട് എന്താണ് ചോദ്യത്തിൻ്റെ ഉദ്ദേശം എന്നുള്ളത്.
അതെ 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 ആ
അങ്ങനെ ഒരു തെറ്റിദ്ധാ അതൊരു തെറ്റിദ്ധാരണയാണ്. അത് Covid vaccine കൊണ്ട് വന്നു എന്നുള്ളതല്ല. നമ്മൾ ഇപ്പോൾ എന്തൊരു കാര്യത്തിനെയും ശാസ്ത്രീയപരമായിട്ടാണ് നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. നമ്മൾ ഇംഗ്ലണ്ടിൽ നിന്നും ഇതുമായിട്ട് റിലേ ഒരു റിലേറ്റഡ് ആയിട്ട് റിസർച്ച് നടത്തുന്ന ഒരു ഡോക്ടറുടെ ഒരു പരിപാടി നടത്തിയായിട്ട് ഓർക്കുന്നുണ്ടാവും.
ഉം, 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 ഉം,
അപ്പോൾ അദ്ദേഹം തന്നെ അത് ഇതിൽ റിസർച്ച് നടത്തുന്ന ആളാണ്. Covid vaccine കഴിഞ്ഞതിന് ശേഷം കോവിഡിൻ്റെ എഫക്റ്റുകൾ എന്താണ്, അല്ലെങ്കിൽ കോവിഡ് വാക്സിൻ്റെ എഫക്റ്റുകൾ എന്താണ്, അതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നുണ്ടോ, കാർഡിയാക്ക് ഇവൻറ്റ്സ് ഉണ്ടാവുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ കോവിഡ് വാക്സിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ് സാധാരണ എങ്ങനെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നത്? ഹാർട്ടിലേക്കുള്ള രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാവുക.
അതെ.
അപ്പോൾ ഈ ബ്ലോക്ക് ഉണ്ടാവാനുള്ള ഒരു റീസൺ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഒരു ഒരു നമ്മൾ മെഡിക്കൽ ടേമിൽ പറഞ്ഞാൽ ഒരു പത്തോളജി അല്ലെങ്കിൽ പത്തോഫിസിയോളജി എന്നൊക്കെ പറയുന്ന അങ്ങനെ ഒരു സംഭവം കോവിഡ് വാക്സിനുമായിട്ട് റിലേറ്റഡ് ആണെന്നുള്ളത് ഒബ്സർവേഷൻസ് മാത്രമാണ്. അത് സയൻറ്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്യാത്തിടത്തോളം കാലം ഒരു ഒരു എന്താ പറയുക ആധികാരികമായിട്ട് കോവിഡ് വാക്സിൻ കൊണ്ട് ഹാർട്ട് അറ്റാക്കുകൾ ഉണ്ടാവുന്നു, മരണം സംഭവിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ സയൻറ്റിഫിക് ആയിട്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പഠനങ്ങളോ ഒന്നും വരാത്തിടത്തോളം കാലം അത് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ അപ്പം നമ്മൾ ചോദിക്കും പഠിക്കാത്തതുകൊണ്ടാണോ? അല്ല, ഇത് പഠിക്കുന്നുണ്ട്, ഇത് പഠിക്കുന്നുണ്ട്. സയൻറ്റിസ്റ്റിന് അത് റിലേറ്റ് ചെയ്യാൻ പറ്റാത്തിടത്തോളം കാലം നമുക്കതൊരു ആധികാരികമായിട്ട് കോവിഡ് വാക്സിൻ എടുത്തത് കൊണ്ട് കൂടുന്നു എന്ന് പറയാൻ പറ്റില്ല. അതേസമയം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, എല്ലാ സംഭവത്തിനെയും കോവിഡിലേക്ക് അട്രിബ്യൂട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ഇതിന് വേറെയും റീസൺസ് ഉണ്ടോ എന്ന് പൊതുജനം ഒന്ന് ചിന്തിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതേപോലെ ഞങ്ങളെപ്പോലത്തെ ഡോക്ടേഴ്സും റിസർച്ചേഴ്സും ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മളെപ്പോഴും ഒരാളെ തന്നെ പോയിന്റ് ചെയ്ത് അയാളെ തന്നെ നമ്മൾ ഫോക്കസ് അതിൽ പഠിക്കുമ്പോൾ വേറെ റീസൺ അവിടെ ഉണ്ടാവും നമ്മളെ മനസ്സിൽ, നമ്മൾ നമ്മളെ ശ്രദ്ധയിൽപ്പെടാതെ.
ഉം,
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത് കയറുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് മെൻ്റൽ സ്ട്രെസ് എന്ന് പറയുന്നത്. നമുക്ക് പിന്നെ അടുത്ത കാര്യങ്ങളിലേക്ക് അടുത്ത ചോദ്യത്തിനനുസരിച്ച് നമുക്ക് അവരോട് പറയാം.
ഉം, ഓക്കെ ഓക്കെ ഓക്കെ.